ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 3 മീഡിയം സൈസിലുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്, നേന്ത്രപ്പഴം. ഇത് സ്റ്റീമറിലിട്ടിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പഴം കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. ഇത് ഗ്യാസിൽ വെച്ചൊന്ന് പഴം പുഴുങ്ങിയെടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഗ്യാസിലിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പഴം വേവ് റെഡിയാവും. പഴം വേവ് റെഡിയായി വരുന്ന ടൈമിൽ നമുക്ക് ഉന്നക്കായയിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയുള്ള തേങ്ങ റെഡിയാക്കാം. ഒരു മുറി തേങ്ങ ചിരകി എടുക്കട്ടെ. പഴം വേവ് റെഡിയാവുന്ന ടൈമിൽ നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയെടുക്കാം. ഉന്നക്കായയിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയാണ്. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ പഴം നന്നായി വേവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറട്ടെ. അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് ഏലക്ക പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കോരി മാറ്റാണ്. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ് നെയ്യിൽ.
ഇനി അതിലേക്ക് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തേങ്ങ നല്ല പോലെ ഒന്ന് പഞ്ചസാരയിൽ വറവായി വരട്ടെ. പഞ്ചസാരൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കണം. പരിപ്പ് മുന്തിരി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ മാറി പഞ്ചസാരൊക്കെ നല്ല പോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ പഴം നന്നായി വേവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറട്ടെ. ഇപ്പോൾ പഴം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി പഴം ഒരു സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കട്ടെ. പഴം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. പഴത്തിൻ്റെ നടുവിലുള്ള കറുപ്പൊന്നും ഞാൻ കളയണില്ല. പഴം ഇതുപോലെ നന്നായി കൈ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കൈമ കുറച്ച് നെയ്യാക്കിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തത്. ഇനി ഇങ്ങനെ പരത്തിയെടുക്കട്ടെ. നമ്മളെ പഴം കുറച്ച് പഴുപ്പ് കയറിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടുകയാണ്. പാകത്തെ പഴുപ്പിലെ പഴമാണ് നമ്മളിതിന് എടുക്കേണ്ടത്. ഇതിൻ്റെ പഴുപ്പ് കയറിയ പഴമായതുകൊണ്ട് കുറച്ച് ഒട്ടൽ കൂടുതലുണ്ട്. ഉള്ളിലേക്ക് ഇതുപോലെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ച് ഷേപ്പ് ചെയ്തെടുക്കണം വേണ്ടത്. പഴം പഴുപ്പ് കയറിയതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ ഒട്ടണത്. നമ്മളെപ്പോഴും പാകത്തെ പഴുപ്പിലെ പഴം തിരഞ്ഞെടുക്കുക. ഇതിങ്ങനെ ഷേപ്പാക്കി എടുക്കട്ടെ. മുഴുവനും ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടാണ് ഷേപ്പാക്കി എടുത്തത്. പഴുത്ത പഴമായതുകൊണ്ട് നല്ല ഒട്ടലുണ്ടായിരുന്നു. കൈമേ നെയ്യ് തേച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തത്. ഇതുപോലെ മുഴുവൻ ഷേപ്പാക്കി എടുത്തു. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ഉന്നക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ ഉന്നക്കായി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഫ്രൈ ആയി വരുവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാണ്. നല്ല പോലെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി ഉണ്ട്, അതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഉന്നക്കായ നാലും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.